കറുപ്പണിഞ്ഞ് അതീവ ഗ്ലാമറായി ahaana krishna. ബോളിവുഡ് സുന്ദരിമാരെ അനുസ്മരിക്കുന്ന ലുക്കിലുള്ള നടി അഹാന കൃഷ്ണയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. ഇതാദ്യമായി ആണ് നടി അതീവ ഗ്ലാമറായി സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് നടിയുടെ പുതിയ ലുക്കിൽ അഭിനന്ദനവുമായി എത്തിയത്. അടി എന്ന ചിത്രമാണ് അഹാനയുടേതായി അവസാനം തിയേറ്ററിലെത്തിയ ചിത്രം. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിൽ ഇതിനിടെ അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. നാൻസി റാണിയാണ് ഇനി ഈ നടിയുടെ പുതിയ ചിത്രം.
ദിയയുടെ ബ്രൈഡൽ ഷവർ ആഘോഷമാക്കിയ ahana. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സഹോദരി ദിയ കൃഷ്ണയ്ക്ക് ഗംഭീര ബ്രൈഡൽ ഷവർ ഒരുക്കി നടി ahaana krishna. വൈറ്റ് കളർ ഗൗണായി ദിയയുടെ വേഷം. പിങ്ക് ഓഫ് പിങ്ക് കളർ വസ്ത്രങ്ങളായിരുന്നു അഹാനയുടെയും അമ്മ സിന്ധു കൃഷ്ണകുമാറിന്റെയും സഹോദരിമാരുടെയും വേഷം. നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണയും സുഹൃത്ത് അശ്വിൻ ഗണേശുമായുള്ള വിവാഹം സെപ്റ്റംബറിലാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ ഗണേഷ്. വീട്ടുകാരുടെ സമ്മതത്തോടെ തന്റെ പ്രണയം സാക്ഷാത്കരിക്കുന്ന സന്തോഷത്തിലാണ് ദിയ. ahana, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരാണ് കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും മക്കൾ. ചേച്ചി അഹാനയ്ക്ക് മുമ്പേ വിവാഹിതയാകുകയാണ് ദിയ. സമൂഹമാധ്യമത്തിൽ ഏറെ ആരാധകരാണ് ദിയയ്ക്ക്.